Hello, this is Monday morning. അപ്പം ഇത് ഒരു ഷോർട്ട് വീഡിയോ ഇടാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ ലാസ്റ്റ് എഡിറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം ക്ലിപ്സ് കൊണ്ട് നല്ല ലോങ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഇത്രയും കട്ട് ചെയ്ത് എടുത്ത് മാറ്റുന്നത് എന്തിനാ, ഇത് ഒരു ലോങ് ആയിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ വന്ന് നമ്മൾ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കും കേട്ടോ, മോന് കൊണ്ടുപോകാനും ഞങ്ങൾക്ക് വെള്ളം കുടിക്കാനൊക്കെ. അതാകുമ്പോൾ ഒരു സൈഡിൽ നിന്ന് അതങ്ങാവും. രാവിലെ എണീറ്റ് വരുമ്പോൾ ദേ ഇതുപോലെ കുറച്ച് ബോക്സസ് എൻ്റെ കൂടെ കാണും കേട്ടോ കിച്ചണിൽ. അപ്പം സൺഡേ ആകുമ്പോൾ മിക്കവാറും ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ബോക്സസിലാക്കി വെക്കാറുണ്ട്. കാരണം ഞാൻ കുറച്ച് പ്ലാൻ ചെയ്തിട്ടായിരിക്കും ആ ഒരു വീക്കെൻഡ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര റിലാക്സിങ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഭയങ്കര ഉപകാരപ്പെടും കേട്ടോ. പിന്നെ എന്നുമില്ല, ചില ദിവസങ്ങളിൽ റൈസ് കുക്കറിൽ ഞാനിങ്ങനെ അരി തിളപ്പിച്ച് നൈറ്റ് വെക്കാറുണ്ട് കേട്ടോ. അത് എനിക്ക് കുറച്ച് എളുപ്പത്തിനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാനിങ് രാവിലെ കാണുന്നത് കൊണ്ടായിരിക്കാം. ഇല്ലെന്നെങ്കിൽ ഞാൻ അന്ന് തന്നെ ആയിരിക്കും കേട്ടോ വെക്കുന്നത്. അത് ഒരു സൈഡിൽ നിന്ന് അങ്ങ് മാറ്റി. പിന്നെ ഇന്നലെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് കോളിഫ്ലവർ ഫ്രൈഡ് റൈസ് വെക്കാം, കൊടുത്തു വിടാം മോന്. നമുക്കല്ലാണ്ട് ചോറും അവർക്ക് അത് മാത്രം ചെയ്യാമെന്ന് വെച്ചു. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ കോളിഫ്ലവർ. അതും എല്ലാം മാരിനേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഓരോ ബോക്സിലാക്കി വെക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കൈ ചൊറിയുന്നത് കഴിഞ്ഞ ദിവസത്തെ എൻ്റെ കടത്തിൽ കുത്തി ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. അത് നല്ല ഇറിറ്റേഷനുണ്ട്. അന്ന് എനിക്ക് വലിയ ഇറിറ്റേഷനൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇന്നലേക്ക് ആയപ്പോഴത്തേന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നിനി കലാമിൻ ലോഷനെങ്ങാനും മേടിച്ചിടാം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനത് മേടിച്ചിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രൈ ഒക്കെ റെഡി ആയപ്പോഴത്തേന് ഞാൻ അതേ പാനിൽ തന്നെ കേട്ടോ വെജിറ്റബിൾസ് എല്ലാം സോട്ട് ചെയ്ത് റൈസിനുള്ളതൊക്കെ ഇടുന്നത്. നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തും പ്ലാൻ ചെയ്തൊക്കെ വെക്കുമ്പോഴത്തേന് നമുക്ക് തന്നെ ഒരിത് തോന്നുന്നു കേട്ടോ. അല്ലാണ്ട് ചുമ്മാ വന്ന് എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കാത്തതാണൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇന്ന് മുതൽ രാവിലത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ അന്ന് മുതൽ എനിക്ക് ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ പ്ലാനിങ് എനിക്ക് വേറെ ഒരു കാര്യങ്ങളിലും ഇല്ല, ഇതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ ഈ തലേന്ന് കിടക്കുന്നതാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കും, എന്ത് കൊടുക്കും നാളെ, എന്ത് റെഡിയാക്കും, അത് ലഞ്ചിനായാലും മോന് കൊടുക്കാനായാലും ഡിന്നറിലായാലും ഒക്കെ. അപ്പം ഞാൻ ഒരുപാട് ഇപ്പോൾ തിങ്ക് ചെയ്യുന്ന ഒരൊറ്റ കാര്യം ഈ ഫുഡിൻ്റെ കാര്യമായിരിക്കും കേട്ടോ. അപ്പം ആ സൈഡിൽ നിന്ന് നമ്മുടെ റൈസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അരി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ ഊറ്റി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഞാനത് എന്തായാലും 2-3 ബോക്സാണ് ഇപ്പോൾ കഴുകുന്നില്ല. കാരണം യാഷു ഇന്നെന്തോ ഭാഗ്യത്തിന് എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ കിടക്കുന്നത് കൊണ്ട് ഞാൻ അതെല്ലാം അവിടെ എല്ലാം ഒന്ന് തുടച്ചിട്ടിട്ട് ആ സിങ്കിൽ കിടക്കുന്ന പാത്രം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ബോക്സ് എല്ലാം കഴുകാനായിട്ട് അവിടെ വെച്ചു. ഇനി ഞാൻ നേരെ പോയിട്ട് ഒരു ഗ്രീൻ ടീ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുടിക്കുന്നില്ലായിരുന്നു, വീണ്ടും ഈ ശീലങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എത്ര ദിവസത്തേക്കാണെന്നൊന്നും നമുക്കറിയത്തില്ല, പക്ഷേ സ്റ്റിൽ പോട്ടെ. അങ്ങനെ ഇവിടെ ആരും എണീക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ പുറത്തേക്കൊക്കെ പോയി ഗ്രീൻ ടീ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് എടുത്തപ്പോഴേ എനിക്കറിയാമായിരുന്നു നമ്മുടെ കെറ്റിലെ വെള്ളം കുറച്ച് തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ചൂടാണ് ഈ ചായ ആണെങ്കിലും ഇങ്ങനെ വെള്ളമൊക്കെ കുടിക്കുമ്പോഴത്തേന്. പക്ഷേ ഞാനിത് പെട്ടെന്ന് തന്നെ കുടിച്ചു കഴിയും കേട്ടോ, കാരണം അധികം ചൂടൊന്നുമില്ലായിരുന്നു. പിന്നെ മഴയുടെ നല്ല മൂകതയുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറേ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു കേട്ടോ, മുകളിൽ പണിയും ഒക്കെ. അതെല്ലാം കുടിച്ചു കഴിഞ്ഞ് ഞാൻ വെച്ചു. ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈം കേട്ടോ. ഇനി കുറച്ച് പോയി ഒന്ന് ഇതുപോലെ ഇട്ടിട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്നുണ്ടല്ലോ കേട്ടോ, കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് കിടക്കാമെന്ന് വിചാരിച്ചിരിക്കും കേട്ടോ. അപ്പം എൻ്റെ രാവിലത്തെ കുറച്ച് റുട്ടീൻസ് ആട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.